നാടൻ പാട്ട് വിഭാഗത്തിൽ വരുന്നവയാണ് തെക്കൻ പാട്ടും വടക്കൻ പാട്ടും. നമുക്കിന്ന് അവയെക്കുറിച്ച് പഠിക്കാം. കൈകൊട്ടിപ്പാട്ടിലൂടെ പ്രസിദ്ധനായ കവി മച്ചാടിളയത്. ചാത്തിര നമ്പൂതിരിമാർ അവതരിപ്പിക്കുന്ന പാട്ടുകൾ സംഘംകളിപ്പാട്ട്. ശാസ്ത്രകളി അല്ലെങ്കിൽ യാത്രകളി എന്നറിയപ്പെടുന്ന പാട്ടിന്റെ മറ്റൊരു പേര് സംഘംകളിപ്പാട്ടുകൾ. പയ്യന്നൂർ പാട്ടിനെക്കുറിച്ച് ആദ്യമായി വിവരങ്ങൾ നൽകിയത് ഹെർമൻ ഗുണ്ടർട്ട്. കേരളീയ ക്രിസ്ത്യാനികളുടെ മതതത്വങ്ങളെയും സഭാചരിത്രങ്ങളെയും മറ്റും ആസ്പദമാക്കി പ്രാചീന കാലം മുതൽക്കേ നിലനിൽക്കുന്ന പാട്ട് മാർഗംകളിപ്പാട്ട്. ക്രിസ്ത്യാനികളുടെ ഇടയിൽ നിലനിന്നിരുന്ന മറ്റു ചില പാട്ടുകൾ: പള്ളിപ്പാട്ട്, ദാവീദിന്റെ പാന, പരിശമുട്ട് കളിപ്പാട്ടുകൾ, കല്യാണപ്പാട്ടുകൾ. മാർഗംകളിപ്പാട്ടിന്റെ ഇതിവൃത്തം മാർത്തോമാ ചരിതം. മാർത്തോമാ ചരിതം സംഗ്രഹിച്ചെഴുതിയ കൃതി റമ്പാൻ പാട്ട്, മാളിയേക്കൽ തോമ. കേരളത്തിലെ കഥാഗാനങ്ങളെ പ്രധാനമായും തരംതിരിക്കുന്നത് രണ്ടായിട്ട്: വടക്കൻപാട്ട്, തെക്കൻപാട്ട്. തെക്കൻ പാട്ടുകളുടെ മറ്റൊരു പേര് വില്ലടിച്ചാൻ പാട്ടുകൾ. കേരളത്തിലെ വീരാരാധനാപരമായ പാട്ടുകളിൽ പ്രഥമ സ്ഥാനം അർഹിക്കുന്നത് വടക്കൻ പാട്ടുകൾ.